السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد رسول رب العالمين وعلى آله وصحبه وأهل بيته ومن سار على نهجه إلى يوم الدين، وبعد. ഏറ്റവും ആദരണീയരായ സാദാത്തുക്കൾ, സമസ്ത കേരള സുന്നി യുവജന സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറിയും knowledge city യുടെ മാനേജിംഗ് ഡയറക്ടറും കേരളത്തിലെ ഒട്ടനവധി മത സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും സേവനങ്ങൾക്കും നേതൃത്വം നൽകി വരുന്ന ഉസ്താദ് ഡോക്ടർ അബ്ദുൽ hakeem അൽ azhari, SYS സംസ്ഥാന കമ്മിറ്റി ക്ഷേമകാര്യ വകുപ്പ് പ്രസിഡന്റ് ഡോക്ടർ അബ്ദുസലാം മുസ്ലിയാർ ദേവർഷോല തുടങ്ങിയ കേരളത്തിലെയും UAE-യിലെയും ദുബായിലെയും സുന്നി പ്രാസ്ഥാനിക കുടുംബത്തിലെ നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, മുഴുവൻ നേതാക്കളെയും സാദാത്തുക്കളെയും സഹപ്രവർത്തകരെയും ഹൃദ്യമായ ഭാഷയിൽ ഒറ്റവാക്കിൽ ഈ ഐക്യദാർഢ്യ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലും പ്രവാസ ലോകത്തും വളരെ ശ്രദ്ധേയമായ ഒരുപാട് കാൽവെപ്പുകളും മുന്നേറ്റങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നാട്ടിൽ നടക്കുന്ന SYSൻ്റെ പ്ലാറ്റിനം ജൂബിലിയും അതിനോടനുബന്ധിച്ച് ഗൾഫ് രാജ്യങ്ങളിലുൾപ്പെടെ നടക്കുന്ന വ്യത്യസ്തമായ പരിപാടികളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
കേരളക്കരയിൽ കഴിഞ്ഞ 70 വർഷമായി അനുസ്യൂതം നടന്നുകൊണ്ടിരിക്കുന്ന ആദർശ ആത്മീയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും മുന്നേറ്റങ്ങളുടെയും ഏറ്റവും നല്ല സ്തുത്യർഹമായ തുടർച്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാം അറിയുന്നതുപോലെ 1954 ഏപ്രിൽ 25-ന് മലപ്പുറം ജില്ലയിലെ താനൂരിൽ നടന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ശ്രദ്ധേയമായ 20-ാം വാർഷിക സമ്മേളനത്തിൽ അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭക്ക് ബുദ്ധിപരമായും വൈജ്ഞാനികമായും നെടുനായകത്വം വഹിച്ചിരുന്ന മർഹൂം പറവണ്ണ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ, മർഹൂം പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ, അള്ളാഹു അവരുടെയൊക്കെ ദറജ ഉയർത്തുമാറാവട്ടെ. താനൂരിലെ 20-ാം വാർഷികത്തിൽ പ്രധാനമായും ഈ രണ്ട് മഹത്തുക്കൾ നടത്തിയ പ്രഭാഷണത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് SYS എന്ന് പറയുന്ന കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ ആദർശ സംരക്ഷണ ശക്തി രൂപപ്പെടുന്നത്. അതുവരെ കേരളക്കരയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സംഘടന മാത്രമേയുള്ളൂ. വിദ്യാഭ്യാസ ബോർഡെന്ന് പറയുന്ന മദ്രസയുൾപ്പെടെയുള്ള പുതിയ തലമുറക്ക് അറിവ് പകരാൻ ആവശ്യമായ സംവിധാനങ്ങളുണ്ടായിരുന്നു. അത് നമ്മൾ വിസ്മരിക്കുന്നില്ല. കേരളീയ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ അന്ന് സമസ്തക്ക് പുറമെ മറ്റു ഘടകങ്ങളോ സംവിധാനങ്ങളോ ഇല്ലായിരുന്നു. ആ സമയത്താണ് താനൂരിലെ 20-ാം വാർഷിക സമ്മേളനത്തിൽ ഈ രണ്ട് മഹത്തുക്കളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന അതിൻ്റെ സ്ഥാപിത താൽപ്പര്യങ്ങൾ കേരളീയ സമൂഹത്തിൽ ശക്തമായി ആഴ്ന്നിറങ്ങണം, അതിന് നമുക്ക് യുവാക്കളെ സംഘടിപ്പിക്കണം, മുസ്ലിം സമൂഹത്തിലെ പൊതുജനത്തെ ഒരുമിച്ച് കൂട്ടണം എന്നതിലേക്ക് പ്രചോദിപ്പിച്ചുകൊണ്ട് നടത്തിയ പ്രഭാഷണങ്ങളാണ് വളരെ വൈകാതെ കേരളത്തിൽ അൻസാറുൽ മുസ്ലിമീൻ സംഘം കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം. ആ സംവിധാനത്തിൻ്റെ ഓഫീസിൽ കേരള സമൂഹത്തിലെ അന്ന് പണ്ഡിതരോടൊപ്പം നിന്നിരുന്ന പൊതുസമൂഹത്തിലെ പൗരപ്രമുഖരെയും മറ്റുമൊക്കെ വിളിച്ചു ചേർത്ത് സുന്നി യുവജന സംഘം എന്ന മഹത്തായ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു. താനൂരിൽ നടന്ന സമസ്തയുടെ 20-ാം വാർഷിക സമ്മേളനത്തിന് അതിവിശിഷ്ടനായ ഒരു വ്യക്തിയായിരുന്നു ആധ്യക്ഷം വഹിച്ചത് എന്നത് ആ സമ്മേളനത്തിൻ്റെ മറ്റു സമ്മേളനങ്ങളിൽ നിന്ന് വ്യതിരിക്തമാക്കുന്ന ഒരു പ്രത്യേകതയാണ്. അത് മറ്റാരുമല്ല, തെന്നിന്ത്യയിലെ ഏറ്റവും വലിയ പണ്ഡിതനും മുഫ്തിയും ആയിരക്കണക്കായ വലിയ ഉലമാഇന് അറിവ് പകർന്നു നൽകുകയും ചെയ്ത ഷെയ്ഖ് ആദം ഹസ്രത്ത് റഹിമഹുല്ലയായിരുന്നു ആ 20-ാം വാർഷിക സമ്മേളനത്തിൻ്റെ അധ്യക്ഷനായി ഉണ്ടായിരുന്നത്. മഹാനവറുകളുടെ കൂടി അനുഗ്രഹാശിസ്സുകളോടുകൂടെയാണ് സമസ്ത കേരള സുന്നി യുവജന സംഘം എന്ന ഇന്ന് പ്ലാറ്റിനം ജൂബിലി തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നെഞ്ചു വിരിച്ചുകൊണ്ട് കേരളീയ സമൂഹത്തിൽ ആഘോഷിക്കുന്ന മഹത്തായ പ്രസ്ഥാനം പിറവിയെടുക്കുന്നത്. അതിനുശേഷം തുടർച്ചയായ 8 വർഷക്കാലം കേരളത്തിൽ സുന്നി യുവജന സംഘം എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം അതിൻ്റെ ആദർശപരവും ആത്മീയവുമായ മനുഷ്യപ്പറ്റിൻ്റെ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കേരളീയ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടതും പൊതുസമൂഹവുമായി ബന്ധപ്പെട്ടതുമായ നിരവധി വിഷയങ്ങളിൽ നിരന്തരം ഇടപെട്ടുകൊണ്ട് തുടർച്ചയായ 8 വർഷക്കാലം കേരളത്തിൽ പ്രവർത്തിച്ച് കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടി. അതിനുശേഷമാണ് മലപ്പുറം ജില്ലയിലെ തന്നെ കക്കാട് വെച്ച് നടന്ന സമസ്തയുടെ വളരെ ശ്രദ്ധേയമായ 1961 സമ്മേളനത്തിൽ സുന്നി യുവജന സംഘത്തിനെ സമസ്തയുടെ ഔദ്യോഗിക ഘടകമായി, കീഴ്ഘടകമായി അംഗീകരിക്കുന്നത്. 8 വർഷക്കാലത്തോളം സമസ്തയുടെ നിസ്വാർത്ഥരായ പണ്ഡിത സമൂഹം ഇങ്ങനെ ഒരു സംഘത്തിൻ്റെ പ്രവർത്തനം ഒന്നൊന്നായി നാൾക്ക് നാൾ നിരീക്ഷിക്കുകയായിരുന്നു. ഈ സംഘത്തിൻ്റെ പ്രവർത്തന രീതി എന്താണ്? സമസ്തയുടെ യഥാർത്ഥ താൽപ്പര്യങ്ങളെ സംരക്ഷിക്കുന്നവരാണോ ഇവർ?
വളരെ കൃത്യമായി നിരീക്ഷണം നടത്തിയതിന് ശേഷം 8 വർഷക്കാലം നിരന്തര നിരീക്ഷണങ്ങൾക്ക് ശേഷമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഔദ്യോഗിക കീഴ്ഘടകമായി SYS അംഗീകരിക്കപ്പെടുന്നത്. 61-ൽ മലപ്പുറം ജില്ലയിലെ കക്കാട് നടന്ന സമസ്തയുടെ ഐതിഹാസികമായ സമ്മേളനം. 1985-ൽ സമസ്തയുടെ കേരള ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ മഹാസമ്മേളനം 60-ാം വാർഷികം നടന്നു. ഒരുപക്ഷെ ആ സമ്മേളനത്തിന് മുമ്പ് നടന്ന സമസ്തയുടെ സമ്മേളനങ്ങളിൽ ഏറ്റവും വലുതെന്ന് നിരുപാധികം പറയാവുന്ന സമ്മേളനമായിരുന്നു 1961-ൽ കക്കാട് വെച്ച് നടന്ന സമ്മേളനം. ആ സമ്മേളനത്തിലാണ് സുന്നി യുവജന സംഘത്തെ സമസ്തയുടെ ഔദ്യോഗിക കീഴ്ഘടകമായി നേതൃത്വം അംഗീകരിക്കുന്നത്. ഞാനിത് ആവർത്തിച്ചു പറയുന്നത്, നമ്മുടെ ആദരണീയരായ നേതൃത്വം അവരുടെ മുമ്പിൽ വരുന്ന ഒരു വിഷയത്തെ, അത് മുസ്ലിം സമൂഹവുമായി ബന്ധപ്പെട്ടതായാലും കേരളത്തിലെ പൊതുസമൂഹവുമായി ബന്ധപ്പെട്ടതായാലും ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതായാലും നമ്മുടെ നേതൃത്വം അതിന് 1ഉം 2ഉം 3ഉം 4ഉം 10ഉം തവണ നിരന്തരം ആലോചിക്കുകയും കൂടിയിരിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തതിന് ശേഷം മാത്രമേ വിഷയത്തെക്കുറിച്ച് കണിശമായി അന്വേഷിക്കുകയും പഠിക്കുകയും ആവശ്യമായ സമയത്ത് സമിതികളെ നിയോഗിച്ചുകൊണ്ട് പഠിക്കുകയും ചെയ്തതിന് ശേഷം മാത്രമേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അന്നും ഇന്നും ഒരു വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കാറുള്ളൂ. എന്തെങ്കിലുമൊക്കെ സമൂഹത്തിൽ ഉയർന്നു വന്ന താൽക്കാലികമായ വൈകാരികതയെ അടിസ്ഥാനമാക്കി നമ്മുടെ നേതൃത്വം അന്നും ഇന്നും ഒരു കാര്യത്തിലും ഇടപെടാറില്ല, അഭിപ്രായം പറയാറില്ല, തീരുമാനം പറയാറില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വൈകാരികതക്ക് അടിമപ്പെട്ടുകൊണ്ട് അഭിപ്രായം പറയുന്ന പലർക്കും മതത്തിൻ്റെ പേരിലായാലും അല്ലെങ്കിലും പിന്നീട് ചില അനിവാര്യ സാഹചര്യങ്ങളുണ്ടായി തിരുത്തേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആദരണീയരായ നേതൃത്വം അവർ ഉയർത്തിയ തീരുമാനങ്ങൾ, എടുത്ത തീരുമാനങ്ങളിൽ ഒന്നുപോലും പിറകോട്ടു പോകേണ്ടി വരികയോ തിരുത്തേണ്ടി വരികയോ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ആഗോളതലത്തിലെ മുസ്ലിം കൂട്ടായ്മകളും പണ്ഡിത സഭകളും വരെ കേരള മുസ്ലിം സമൂഹത്തിൻ്റെ ആധികാരിക പണ്ഡിത സഭയായ സമസ്തയുടെ തീരുമാനത്തിൻ്റെ കൂടെ പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒപ്പം നിന്ന ചരിത്രമാണ് അഭിമാനത്തോടെ എനിക്കും നിങ്ങൾക്കും ഓർക്കാനും പറയാനുമുള്ളത്.
ആ സുന്നി യുവജന സംഘത്തിന് കഴിഞ്ഞ കാലങ്ങളിൽ നിസ്വാർത്ഥരും നിഷ്കളങ്കരുമായ ഒരുപാട് ധാരാളം സാദാത്തുക്കളും പണ്ഡിതന്മാരും അതേപോലെ പൗരപ്രമുഖരുമൊക്കെ നേതൃത്വം നൽകിയിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും, മരണപ്പെട്ട എല്ലാവർക്കും അവരുടെ ഖബർ സന്തോഷമാക്കുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു ആഫിയത്തും ഇസ്സത്തുമുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. 1975 മെയ് മുതൽ 76 ഓഗസ്റ്റ് വരെയുള്ള ഏകദേശം 1.5 വർഷത്തോളം വരുന്ന കാലയളവിൽ മാഷാ അല്ലാഹ് നമ്മുടെ നേതാക്കൾ സയ്യിദ് ഫദ്ൽ തങ്ങൾ, ഉസ്മാൻ സഖാഫി തിരുവത്ര തുടങ്ങിയ നേതാക്കൾ വരുന്നു. അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇനി ഞാൻ നിർത്താൻ പോവാ കേട്ടോ, ഇനി ഞാൻ നിർത്താൻ, തങ്ങളും കൂടി വരാൻ നിന്നതാ. 1975 മെയ് മുതൽ 76 ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ സുന്നി യുവജന സംഘത്തിന് ആത്മീയ നേതൃത്വം, പ്രസിഡന്റായി നേതൃത്വം നൽകിയവരാണ് മർഹൂം ചാപ്പനങ്ങാടി ബാപ്പുസ്താദ്. അള്ളാഹു അവരുടെ ദർജ ഉയർത്തുമാറാവട്ടെ. മഹാനവറുകൾ പ്രസിഡന്റായിരുന്ന കാലത്ത് ജനറൽ സെക്രട്ടറി ആയിരുന്ന KP Usman Sahib ആരോഗ്യപരമായ ചില കാരണങ്ങളാൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറി നിന്നപ്പോൾ ആദരണീയരായ ചാപ്പനങ്ങാടി ഉസ്താദിൻ്റെ പ്രത്യേക താൽപ്പര്യപ്രകാരം താൽക്കാലിക ജനറൽ സെക്രട്ടറിയായി ചുമതല ഏൽപ്പിച്ചു കൊടുത്തത് നമുക്കെല്ലാവർക്കും വളരെ അഭിമാനത്തോടെ തല ഉയർത്തി നെഞ്ചു വിരിച്ചു പറയാം, shaikuna സുൽത്താനുൽ ഉലമ kanthapuram ഉസ്താദ് ത്വവ്വലല്ലാഹു ഉംറഹു മഅ സിഹത്തി വൽ ആഫിയ. 1976 മുതൽ ഇന്നീ സെക്കൻഡ് വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയായാലും സുന്നി യുവജന സംഘമായാലും കേരളത്തിലെ ഈ പ്രാസ്ഥാനിക കൂട്ടായ്മയുമായി ബന്ധപ്പെട്ട ഏത് വിഷയത്തിലും വളരെ ആധികാരികമായും അന്തിമമായും തീർപ്പ് കൽപ്പിക്കാൻ എല്ലാ അർത്ഥത്തിലും അർഹതയും യോഗ്യതയുമുള്ള ആദരണീയരായ ആ നേതൃത്വമാണ് പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ഈ സംഗമത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടകനെന്ന് നിങ്ങളുടെ മുമ്പിൽ പറയുന്നതിൽ ആദരണീയരായ ആ നേതൃത്വത്തിൻ്റെ ഒരെളിയ ശിഷ്യനെന്ന നിലക്കും ആ പ്രസ്ഥാനത്തിൻ്റെ എളിയ ഒരു ഖാദിമെന്ന നിലക്കും വളരെയേറെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട് ഈ സമയത്ത്. ഇൻഷാ അല്ലാഹ് shaikuna സുൽത്താനുൽ ഉലമ ഈ മഹത്തായ സംഗമം നമുക്ക് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു തരും.
അതിനുശേഷം പിന്നെ തൊട്ടടുത്ത വർഷം നടന്ന ഔദ്യോഗികമായ കൗൺസിലിലാണ് ഔദ്യോഗികമായി ജനറൽ സെക്രട്ടറി സ്ഥാനം ആദരണീയരായ shaikuna യുടെ കരങ്ങളിൽ വരുന്നത്. അതിനുശേഷമാണ് കേരളത്തിൽ സുന്നി യുവജന സംഘത്തിന് 100-ൽ താഴെ മാത്രം യൂണിറ്റുകൾ ഉണ്ടായിരുന്നത്. പിന്നെ അത് 500-ഉം 1000-ഉം 2000-ഉമൊക്കെയായി വലിയ വ്യാപനം ഈ പ്രസ്ഥാനത്തിനുണ്ടായത് എന്ന് ചരിത്രം നമുക്കൊക്കെ അറിയാം. ഞാൻ എൻ്റെ ബാധ്യതയിലേക്ക് പ്രവേശിക്കുക. ഇൻഷാ അല്ലാഹ് SYSനെ കുറിച്ചും ഇപ്പോഴതിൻ്റെ എത്തി നിൽക്കുന്ന അതിൻ്റെ വളർച്ചയെക്കുറിച്ചും പ്ലാറ്റിനം ജൂബിലിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ സമ്മേളനവുമായി ബന്ധപ്പെട്ട അജണ്ടകളുമൊക്കെ വളരെ ആധികാരികമായി പറയാൻ ജനറൽ സെക്രട്ടറി ആദരണീയരായ ഡോക്ടർ അബ്ദുൽ hakeem azhari ഉസ്താദ് ഉൾപ്പെടെയുള്ള നേതൃത്വം ഇവിടെയുണ്ട്. ഇൻഷാ അല്ലാഹ് അവരിടപെടും. ഈ മഹത്തായ സംഗമത്തിന് ആധ്യക്ഷത വഹിക്കുന്നത് ഈ ഐക്യദാർഢ്യ സംഗമത്തിൻ്റെ സ്വാഗത സംഘം സമിതിയുടെ ചെയർമാൻ കൂടിയായ സയ്യിദ് husain thangal വാടാനപ്പള്ളിയാണ്. ഈ മഹത്തായ സദസ്സിന് വേണ്ടി, നേതൃത്വത്തിന് വേണ്ടി വളരെ ആദരപൂർവം ബഹുമാനപ്പെട്ട തങ്ങളവറുകളെ ഈ വേദിയിലേക്ക്, അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിക്കുകയാണ്. സ്വാഗത സംഘം എന്ന് പറയുമ്പോൾ സാധാരണ നമ്മുടെ ഒരു പരിപാടി നടക്കുമ്പോൾ മാസങ്ങളോ അല്ലെങ്കിൽ ഒരു മാസമോ ഒക്കെ ഉണ്ടാകും. പക്ഷേ ഈ മഹത്തായ ഐക്യദാർഢ്യ സംഗമം എന്ന മഹാസംഗമം ഇവിടെ സംഘടിപ്പിക്കാൻ കേവലം ഒരൊറ്റയാഴ്ച മാത്രമാണ് സ്വാഗത സംഘം പ്രവർത്തിക്കാൻ സമയം കിട്ടിയത്. പക്ഷേ രാപ്പകൽ വ്യത്യാസമില്ലാതെ, ഒരു സമയവും ഒഴിവില്ലാതെ സ്വാഗത സംഘത്തിൻ്റെ മുഴുവൻ ഘടകങ്ങളും അതിൻ്റെ അംഗങ്ങളും നിരന്തരമായി പ്രവർത്തിച്ചതുകൊണ്ട് നമ്മുടെ ഈ മഹത്തായ സംഗമം UAE തന്നെ ഏറ്റവും വലിയ ഐക്യദാർഢ്യ സംഗമമായി മാറ്റാൻ നമുക്ക് സാധിച്ചു. ഇടപെട്ട മുഴുവൻ ആളുകൾക്കും റബ്ബ് അർഹമായ പ്രതിഫലം ഇരു ലോകത്തും നൽകുമാറാവട്ടെ എന്ന് ഈ സമയത്ത് സ്വാഗതമായി പ്രാർത്ഥിക്കുകയാണ്. ഈ പരിപാടിയിൽ ആശംസകൾ അർപ്പിക്കുന്നത് ആദരണീയരായ സയ്യിദ് ഫള് തങ്ങൾ വാടാനപ്പള്ളി. ആമുഖങ്ങൾ ആവശ്യമില്ലാത്ത നമ്മുടെ പ്രസ്ഥാനത്തിലെ, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലെ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, പ്ലാറ്റിനം ജൂബിലിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്ന് നേതൃത്വം നൽകുന്ന ആദരണീയരായ ഫള് തങ്ങളവറുകളെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഈ മഹത്തായ സംഗമത്തിൽ നമുക്ക് ആമുഖ ഭാഷണം നടത്തുന്നത് ആദരണീയരായ SYSൻ്റെ സംസ്ഥാന general secretary doctor Abdul Hakeem Azhari ഉസ്താദാണ്. ഉസ്താദ് നാട്ടിലേക്ക് പോകുന്ന വഴിയാണ്. നേതാക്കളൊക്കെ വലിയ തിരക്കിലാണ്, കാരണം നാട്ടിലെത്തണം, ദിവസങ്ങളായി അവരൊക്കെ തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ നിന്നാണ് ഇവിടെ വന്നത്. അവർ മടങ്ങിപ്പോകുന്നതും തൃശ്ശൂർക്കാണ്. കാരണം സമ്മേളനം അവിടെയാണ് നടക്കുന്നത്. മുഴുസമയ സാന്നിധ്യം അവിടെ നിർബന്ധമാണ്. മുന്നിൽ അവർ നിൽക്കണം, പിന്നിൽ നിൽക്കാൻ ആയിരക്കണക്കായ ആളുകളുണ്ട്. ആ മുന്നിൽ നിൽക്കുന്ന നേതൃത്വം അവർ വളരെ തിരക്ക് പിടിച്ച സമയത്തിനിടക്കാണ് ഈ ഐക്യദാർഢ്യ സംഗമത്തിലേക്ക് വന്നിട്ടുള്ളത്. ആദരണീയരായ അബ്ദുൽ hakeem azhari ഉസ്താദിനെ വളരെ ഹൃദയപൂർവ്വം ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് സുന്നി യുവജന സംഘത്തിൻ്റെ സംസ്ഥാന സമിതിയിലെ ക്ഷേമകാര്യ പ്രവർത്തനങ്ങളുടെ വകുപ്പിൻ്റെ പ്രസിഡന്റ് കൂടിയായ നമുക്കൊക്കെ ഏറെ സുപരിചിതനായ ഡോക്ടർ അബ്ദുസ്സലാം മുസ്ലിയാർ ദേവർഷോല മഹാനവറുകളെ ഈ പ്രാസ്ഥാനിക കുടുംബം സംഘടിപ്പിച്ച ഈ സംഗമത്തിന് വേണ്ടി വളരെ ആദരപൂർവം സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഈ സംഗമത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത് ആദരണീയരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി ആദരണീയരായ ഉസ്താദ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അഭാവത്തിൽ വളരെ ബഹുമാനപൂർവം പേരോട് ഉസ്താദിനെ സ്വാഗതം ചെയ്യുകയാണ്. ഈ മഹത്തായ ആത്മീയ സംഗമത്തിന് നസീഹത്ത് കൊണ്ടും സമാപന പ്രാർത്ഥന കൊണ്ടും അനുഗ്രഹിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കീഴിലുള്ള സംഘടനയായ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായ ബദറു സാദാത്ത് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങളവറുകളാണ്. തങ്ങളും വൈകാതെ നമ്മോടൊപ്പം ചേരും. തങ്ങളവറുകളുടെ അഭാവത്തിൽ ബഹുമാനപ്പെട്ടവരെയും ഈ മഹത്തായ സംഗമത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഇൻഷാ അള്ളാ കൂടുതൽ വൈകാതെ നമുക്ക് ഈ സംഗമം അവസാനിപ്പിക്കണം. എല്ലാ നേതാക്കളെയും, ഈ സദസ്സിലിരിക്കുന്ന ധാരാളം സാദാത്തുക്കളുണ്ട്, പണ്ഡിതന്മാരുണ്ട്, പ്രാസ്ഥാനിക കുടുംബത്തിൻ്റെ നേതൃത്വത്തിലിരിക്കുന്നവരുണ്ട്, എല്ലാവരെയും അതേപോലെ വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട ഡോക്ടർ കരീം സാഹിബ് വെങ്കടം ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളെയും ബഹുമാന്യ വ്യക്തികളെയും ഈ മഹത്തായ സംഗമത്തിലേക്ക് ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും ഈ സംഗമം വിജയിപ്പിച്ചതിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി കൂടി ആമുഖത്തിൽ തന്നെ അറിയിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വജുസീതും ഖൈറ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.